മാസപ്പടി കേസിൽ വിപുലമായ അന്വേഷണത്തിന് ഇ ഡി ഒരുങ്ങുമ്പോൾ വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകളും പരിശോധിക്കുമെന്ന സൂചന. ഇ ഡി കൊച്ചി ഓഫീസിനാണ് അന്വേഷണ ചുമതല. യൂണിറ്റ് 4 കേസ് അന്വേഷിക്കുക. ഡെപ്യൂട്ടി ഡയറക്ടർ സിനി IRS നേതൃത്വം നൽകും. സിഎംആർഎൽ മാസപ്പടി ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ടവരുടെ ഇടപാടുകളാകും പരിശോധിക്കുക എന്നറിയുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭിച്ച പണം പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആയാൽ അന്വേഷണ പരിധിയിൽ വരും. SFIOയിൽ നിന്ന് കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലഭിച്ചാലുടൻ തുടർ നടപടികളിലേക്ക് പോകും. സമൻസ് അയച്ച് ഓരോരുത്തരെയായി വിളിപ്പിക്കാനാണ് തീരുമാനം. അതേസമയം മകൾ വീണയ്ക്കെതിരായ മാസപ്പടി കേസിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. താനതിനെ ഗൗരവമായി കാണുന്നില്ല എന്നും കേസ് കോടതിയിൽ നടക്കട്ടെ എന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമാണോ ഇത് എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. കേസ് കോടതിയിൽ നടക്കട്ടെ, എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ വല്ലാതെ ബേജാറാകേണ്ട, ആരോപണം ശുദ്ധ അസംബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം, എന്റെ രാജി വരുമോ എന്ന് മോഹിച്ചു നിന്നോളൂ, നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണെന്ന് മാധ്യമങ്ങളെ ഉദ്ദേശിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. മകൾ വാങ്ങിയത് സേവനത്തിനുള്ള പ്രതിഫലമാണെന്നും തന്റെ മകളായതിനാലാണ് വേട്ടയാടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മകൾ നടത്തിയ സ്ഥാപനം നൽകിയ സേവനത്തിനുള്ള പണമാണ് ലഭിച്ചത്, കള്ളപ്പണമല്ല. നികുതിയും കണക്കുകളും രേഖാമൂലം നൽകിയതാണ്. അത് മറച്ചുവെച്ചല്ലേ നിങ്ങൾ പ്രചരണം നടത്തുന്നത്? അവിടെയാണ് ഇന്ന ആളുടെ മകൾ എന്ന പേരിൽ പറയുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു. കോടിയേരി വിഷയത്തിലും വീണ വിജയന്റെ കേസിലും പാർട്ടിക്ക് രണ്ട് നിലപാടായിരുന്നു എന്ന ചോദ്യത്തിൽ അതിൽ ഇത്ര ആശ്ചര്യം എന്താണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. വിഷയത്തിൽ പാർട്ടി പ്രതിരോധമുയർത്തുന്നതിൽ എന്താണ് ആശ്ചര്യം? ബിനീഷിന്റെ കേസിൽ കോടിയേരിയെപ്പറ്റി പരാമർശമുണ്ടായിരുന്നില്ല. ഇതിൽ എന്റെ മകൾ എന്ന് പറഞ്ഞാണ് തുടക്കമിട്ടത്. ലക്ഷ്യം എന്താണ് എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കോടതിയിലെ കാര്യങ്ങളിൽ കൂടുതൽ പറയുന്നില്ല. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഇതിനെ അത്ര ഗൗരവമായി കാണുന്നില്ല. കോടതിയുടെ വഴിക്ക് കാര്യങ്ങൾ നീങ്ങിക്കോളും. ആരും അത്ര ബേജാറാകേണ്ട. കരിമണൽ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ ഉയർന്ന വിവാദങ്ങൾ ശുദ്ധ അസംബന്ധമാണ്. അതിൽ എന്തെങ്കിലും തെളിവുണ്ടോ? എന്റെ രാജി മോഹിച്ചോളൂ. കേന്ദ്ര ഏജൻസികളെ പറ്റി നല്ല ധാരണയാണ് മാധ്യമങ്ങൾക്കുള്ളത്. PV ആരാണ് എന്ന കാര്യം എതിരാളികളെ വകവരുത്താൻ ചിലർ ഉപയോഗിക്കും. എനിക്ക് ഇക്കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട്. കോടതിയിലെ കേസ് കോടതിയിലാണ് നേരിടേണ്ടത്, അല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിലല്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞു. കേസിന്റെ ലക്ഷ്യം താനാണെന്നും അത് പാർട്ടി തിരിച്ചറിഞ്ഞതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മകളുടെ പേര് മാത്രമായി പരാമർശിക്കാതെ എന്റെ മകൾ എന്ന അന്വേഷണ ഏജൻസികൾ കൃത്യമായി എഴുതിവെച്ചത് എന്തുകൊണ്ടാണെന്നും മുഖ്യമന്ത്രിയുടെ ചോദ്യം. സേവനത്തിന് നൽകിയ പണമെന്ന് മകളും CMRL കമ്പനിയും പറഞ്ഞിട്ടുണ്ട്. CMRL നൽകിയ പണത്തിന്റെ GSTയും ആദായ നികുതിയും അടച്ചതിന്റെ രേഖകളുമുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പാർട്ടി നേതൃത്വം ഈ നിലയിൽ പ്രതികരിക്കുന്നത്. ബിനീഷിനെതിരെ കേസ് വന്നപ്പോൾ അതിൽ കോടിയേരിക്കെതിരെ ആരോപണം ഉണ്ടായിരുന്നില്ല. ഇവിടെ തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്നും പിണറായി പറഞ്ഞു. മാധ്യമങ്ങളൊന്നും മകളുടെ കമ്പനി ആദായ നികുതി അടച്ചതിന്റെയും GST അടച്ചതിന്റെയും കണക്കുകൾ പറയുന്നില്ല. മാധ്യമങ്ങൾക്ക് വേണ്ടത് എന്റെ ചോരയാണ്, അത് അത്ര വേഗം കിട്ടുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട എന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. മാസപ്പടി ഡയറിയിലെ PV എന്ന ചുരുക്കപ്പേര് തന്റെ മേൽ ചാർത്താൻ നോക്കുന്നത് ഡയറിയിൽ പേരുള്ള ചിലരെ കുരുക്കാൻ അതേ പാർട്ടിയിലെ അവരുടെ രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു.
മാസപ്പടി കേസിൽ SFIO കുറ്റപത്രത്തിലാകെ 13 പ്രതികളാണ്. കേസിൽ വീണ വിജയൻ 11-ാം പ്രതിയാണ്. CMRL MD Sasidharan കർത്തയാണ് കേസിൽ ഒന്നാം പ്രതി. എറണാകുളം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിലെ വിശദാംശങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. 114 രേഖകളും 72 സാക്ഷികളും SFIO സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേസ് പ്രത്യേക കോടതി ഈ ആഴ്ച തന്നെ നമ്പറിട്ട് പരിഗണിക്കുമെന്നാണ് വിവരം. അതേസമയം മാസപ്പടി കേസിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരുങ്ങുന്നതായും കഴിഞ്ഞ ദിവസം വാർത്ത പുറത്തുവന്നിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കഴിഞ്ഞ വർഷം മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇ ഡി നടപടികൾ പുനരാരംഭിക്കുന്നത്. SFIO കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവരോട് രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി കത്ത് നൽകിയിരുന്നു. ഇത് പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യുന്നതിനായി വീണ വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. News desk Karma News.